भाई और बहनों, मेरा देशवासियों, अपना अपना अकाउंट में एक लाख पंद्रह लाख रुपया हम डालूंगा, ये मोदी का गारंटी। പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇടുമെന്ന് പറഞ്ഞാണ് മോദി. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയോ? അറിയിച്ചായിട്ട് കിട്ടിയോ? ഇവിടെ ആർക്കെങ്കിലും കിട്ടിയോ എന്നറിയില്ല. ഒന്ന്, പെട്രോള് അമ്പത് അമ്പത് രൂപയ്ക്ക് പെട്രോള്, അമ്പത് രൂപയ്ക്ക് ഡീസല്, എത്രയോ പൈസക്ക് ഗ്യാസ് കിട്ടിയില്ലേ? എല്ലാവർക്കും കിട്ടിയില്ലേ? അത് ബി ജെ പിക്കാരനോട്, സുരേഷിനോട് ഒരു ചോദ്യം, സുരേഷിനോടല്ല കേട്ടോ, പ്രതിയോട്. ഇപ്പൊ ഈ മെഡിക്കൽ കോളേജിൽ എന്തൊക്കെയോ സൗകര്യങ്ങളുടെ കഥ പറഞ്ഞല്ലോ. ആ അതില് ആ മെഡിക്കൽ കോളേജിൽ നിന്ന് എന്തിനാണ് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്നത്? ഒരു ചോദ്യം. ഈ ബസ്സില് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഉലകം ചുറ്റിയ ആ ബസ് ഇതിൽ മുഴുവൻ നിർത്തി.
വെറുതെ കള്ളത്തരം ഇങ്ങനെ പറയിപ്പിക്കാൻ ആങ്കർ അത് ശ്രദ്ധിക്കണം.
നമുക്ക്.
അവതാരകനാണ് വിഷയം. അവതാരകൻ വെറുതെ നിൽക്കുകയാണോ? എന്ത് നാണയാ ചങ്ങായിമാരെ പറയണം? അവതാരകൻ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എന്ത് കള്ളത്തര പറയണേ? അത് ആരാണത് പറയണേ? എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയണേ?
അല്ല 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 അതിലെ അല്ല, എല്ലാവരും ഇരിക്കണം, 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 ഇരിക്കേ. അല്ല, ഇങ്ങനെയാണെങ്കിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇരിക്കണം, ഇരിക്കണം, പ്ലീസ്.
ഏ സുരേഷ് സംസാരിച്ചപ്പോ ഇവര് കൂകിയല്ലോ, നിങ്ങൾ അവിടെയായിരുന്നു.
അല്ല, കൗണ്ടർ ചെയ്തില്ലേ?
ബഹളം ഉണ്ടാക്കാൻ നിൽക്കാൻ റഷീദ്.
ആയി ആയി, Please please.
ഈ ചർച്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മൾ വിചാരിച്ചത് ചർച്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. കാരണം എല്ലാവർക്കും കൃത്യസമയം കൊടുത്തിരുന്നു, കൃത്യമായ മറുപടിയും കൊടുത്തിരുന്നു. പക്ഷേ യാദൃശ്ചിക
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം. പ്രചാരണത്തിന്റെ ആവേശം കൊടുമുടി കയറുമ്പോൾ മലനാട് ചാനൽ സംഘടിപ്പിക്കുന്ന തത്സമയ സംവാദം. ചോദിച്ചു കുഴക്കാൻ പൊതുജനം, ചുട്ട മറുപടി തേടി നേതാക്കൾ. ഹൈ റേഞ്ച് പഞ്ച്. കാത്തിരിക്കുക, തൊട്ടടുത്ത ദിനങ്ങളിൽ നിങ്ങളുടെ നാട്ടിലും.